ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇന്നൊരു നോമ്പിന്റെ ദിവസമായിരുന്നു, muharam 10 നോമ്പെടുത്ത ദിവസമാണ് കേട്ടോ. അപ്പൊ നോമ്പില്ലാത്തവർക്ക് ഉമ്മതാ പുട്ടും ചെറുപ്പയർ കറിയും ചായയും ഒക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ എന്താ, നല്ല മഴത്ത് നമുക്ക് നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല സുഖേനു. പിന്നെ ചില ഭാഗത്ത് ഇന്ന് 10 അങ്ങനെയൊക്കെ പറയലുണ്ട്. പക്ഷെ നമ്മൾ ഇന്നലേനു കേട്ടോ muharam 10-ന് നോമ്പ് മറ്റത്. പക്ഷെ വീഡിയോ എന്നാണ് വരുന്നതെന്നുള്ളൂ. അപ്പൊ കുറച്ച് തുണികളുണ്ടായിരുന്നു തോരടാൻ. അപ്പൊ ഞാൻ അതിന് പോവാണ് കേട്ടോ. അപ്പൊ എന്നും താഴെയുള്ള വീഡിയോസല്ലേ കാണുള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ മേലേക്ക് കയറിയാളുള്ള ഒരു എന്താ വ്യൂ എന്ന് പറഞ്ഞാല്. അപ്പൊ ഫുള്ള് ഓപ്പൺ ആയിട്ടാണ്. മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്. പൊടീൻ്റെ ആ ഒരു ആകുമ്പോൾ പിന്നെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മഴയൊക്കെ പെയ്താൽ നല്ല ഭംഗിയാട്ടോ, പൊടി ഉണ്ടാവില്ല, നല്ല സുഖമാണ്. പിന്നെ കണ്ടോ നല്ല കാറ്റുള്ള മഴയാണ് കേട്ടോ. അപ്പൊ നമ്മൾ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെടുത്തിട്ട് ഇനി വേറെ തോരടണം. അപ്പൊ മേലെ കയറിയാലും ഇത് ആപ്പാന്റെ വീട്ടിലേക്ക് നല്ല എന്താ കാഴ്ചയാണ്. അതാണ് ആപ്പാന്റെ വീട് കേട്ടോ. പിന്നെ ഇവിടുത്തെ മരങ്ങൾ കട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് നല്ലോണം കാണുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഉച്ചക്കൊക്കെ ഇനി നോമ്പ് തുറക്കുമ്പോഴും കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ചിക്കൻ കറിയും അതേപോലെ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതൊക്കെ ആയിട്ട് ഉണ്ടാക്കണേ. അപ്പൊ അതിനുള്ള ചിക്കൻ നന്നാക്കുന്നുണ്ട്.
Hello guys. ഞാൻ പറ്റിയിട്ടില്ല. മയത്തിന് ഓളെ ചേലോക്ക് പറ്റിയിട്ടില്ല, എന്നാലും വെറുതെ ഒരു സാധനം.
അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉമ്മ ചതച്ചെടുക്കാണ് കേട്ടോ. ഇന്ന് എന്താ മിക്സിയുടെ ജാറിലിട്ട് അരക്കണമൊന്നുമില്ല, ഉമ്മ ഇന്നിങ്ങനെ ചതച്ചെടുത്ത് കണ്ടുള്ളൊരു ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഉദ്ദേശിക്കണത്. അപ്പൊ അങ്ങനെ കുക്കർ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും ഇട്ട് കൊടുക്കാണ് കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒരു നല്ല മണം വരുന്നത് വരെ നമുക്ക് വഴറ്റാം.
ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച് വെല്ലുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ പെട്ടെന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങോട്ടോ ഒന്ന് പോയടിയിൽ ഉമ്മ മസാലകളൊക്കെ ഇട്ടിക്കണേ. കറിവേപ്പില, മല്ലിച്ചപ്പും പുതിന ഒക്കെ ഇട്ടാണ്ട് അവിടെ വാട്ടി റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകണം. നെയ്ച്ചോർക്ക് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പൊ നമുക്ക് 6 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. അപ്പൊ നമ്മൾ വാടി വന്ന മസാലയ്ക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് അടച്ച് വെച്ച് അതവിടെ വേവിക്കുന്നുണ്ട്. അപ്പൊ ഞാനാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്. അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് ഓയിലും നെയ്യും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കല്. ഡാൽഡ ഉണ്ടെങ്കിൽ കുറച്ച് ഡാൽഡ ഇടലുണ്ട്. അപ്പൊ അങ്ങനെ നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിലും നെയ്യും ചൂടാക്കി എടുക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഉള്ളിയും ക്യാരറ്റും ഇട്ട് കൊടുക്കണം കേട്ടോ. ശരിക്ക് പട്ട, കറാമ്പു, ഏലക്കാണ് ഇടേണ്ടത്. വീഡിയോ കാണുമ്പോഴേക്കാരം ഉമ്മ കാണാട്ടത്. സംഭവം ഞാൻ മറന്നു പോയതാണ്. അപ്പൊ ആദ്യം ഞാൻ ഉള്ളിയും ക്യാരറ്റും ഇട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ നമ്മൾ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. തിളച്ച് മറിയുമ്പോൾ നമ്മൾ കഴുകി വെച്ച നമ്മളെ നെയ്ച്ചോറ്റരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരൊറ്റ വിസിൽ, അത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മളുടെ നെയ്ച്ചോറ് അവിടെ റെഡി ആയിരിക്കും. അപ്പൊ അങ്ങനെ എന്താ അതവിടെ ആവുന്നുണ്ട്. ഇത് നമ്മൾ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പൊ ഞാനങ്ങനെ ജൂനനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നെറ്റിൽ ഇങ്ങനെ കിടക്കേനു കേട്ടോ. അപ്പൊ ഉറക്കി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഒക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നോമ്പില്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാം. അപ്പൊ അങ്ങനെ പപ്പടവും പൊരിച്ച് വെച്ചേക്കണ്. നെയ്ച്ചോറും ഇതാ അവിടെ അടിപൊളിയായിരിക്കണ്. അപ്പൊ അങ്ങനെ അവൾക്ക് മാത്രമുള്ള ചിക്കനും പൊരിച്ച് വെച്ചേക്കണം കേട്ടോ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാണ്. അപ്പൊ ഇനി നോമ്പ് തുറക്കുമ്പോ ആ സമയത്തൊക്കെ പൊരിക്കാൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഒരു ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇവിടെ TV കണ്ടിരിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ജൂനക്കുട്ടി ഉറങ്ങി എണീറ്റിരുന്നു. ഇപ്പൊ വൈകുന്നേരം ആയപ്പോ സുനീറിനെ കണ്ടിട്ടാട്ടോ വായിൽ വിരലിട്ട് നിൽക്കണത്. അവനെ കണ്ടാ കുറച്ച് പേടിയാണ്. പിന്നെ പോകാനാകുമ്പോത്തിന് ടാറ്റക്ക് കൊടുക്കുണ്ടോ. അപ്പൊ അങ്ങനെ സുനീറിന്റെ ഭംഗി നോക്കിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഓരോ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് ഞാൻ നോമ്പ് തുറക്കാന് നൂഡിൽസും ജ്യൂസൊക്കെ ഉണ്ടാക്കിനു കേട്ടോ. അപ്പൊ ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ. Thanks for watching.